ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ലോക തലസീമിയ ദിനം. ലോക തലസീമിയ ദിനം ഇന്നലെയായിരുന്നു. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ ഉത്പാദനത്തെ ബാധിക്കുകയും ഓക്സിജന്റെ സംവഹനശേഷിയെ കുറയ്ക്കുന്നതുമായ ഒരു രക്തജന്യ പാരമ്പര്യ രോഗമാണ് തലസീമിയ. ഈ രോഗം മൂലം വിളർച്ച ഉണ്ടാകാറുണ്ട്. ക്ഷീണം, വിശപ്പില്ലായ്മ, മഞ്ഞപ്പിത്തം, ഇരുണ്ട മൂത്രം, വയറുവേദന, കുട്ടികളിൽ വളർച്ച മന്ദഗതിയിലാകുക, പ്രായപൂർത്തിയാകുന്നത് വൈകുക, അസ്ഥിവൈകല്യങ്ങൾ മുതലായവയാണ് ലക്ഷണങ്ങൾ. രക്തത്തിലെ ഹീമോഗ്ലോബിൻ എന്ന പ്രോട്ടീനിൽ സംഭവിക്കുന്ന പെട്ടെന്നുണ്ടാകുന്ന മാറ്റം അഥവാ മ്യൂട്ടേഷനാണ് ഇതിന്റെ പ്രധാന കാരണം. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ Department of Clinical Haematology and Bone Marrow Transplant വിഭാഗം associate consultant doctor Ashwin V Nair.
May 8 world thalassemia ദിനമാണ്. ഈ ദിനത്തിന് ഈ വർഷത്തിലുള്ള തീമാണ് Empowering Lives, Embracing Progress, Equitable and Accessible Thalassemia Treatment for All. Thalassemia നമ്മളുടെ ബ്ലഡിൽ RBC എന്ന അണുക്കളുടെ ബാധിക്കുന്ന ഒരു ജനറ്റിക് രോഗമാണ്. ഈ അസുഖത്തിൽ RBCയുടെ പ്രധാനപ്പെട്ട പ്രോട്ടീൻ ഹീമോഗ്ലോബിൻ വേണ്ട അളവിൽ ഉണ്ടാകണില്ല. രണ്ട് രീതിയിൽ തലസീമിയ ഉണ്ടാവാം, beta thalassemia and alpha thalassemia. Beta thalassemia ആണ് കോമൺ ആയിട്ട് കാണാൻ കിട്ടുന്ന രോഗം. അതിലും ബീറ്റ തലസീമിയ മേജർ ഉള്ള കുട്ടികൾക്ക് എല്ലാം 2-3 ആഴ്ചയിൽ രക്തം കയറ്റില്ലെങ്കിൽ ജീവനെ അപകടം ആവാൻ സാധ്യതയുണ്ട്. ഈ കുട്ടികളുടെ പ്രധാന സിംറ്റം യൂഷ്വലി അനീമിയ റിലേറ്റഡ് ആയിരിക്കും. എൻ്റെ ഈ അസുഖം അവരുടെ വളർച്ചേനെയും അവരുടെ ഡെവലപ്മെന്റിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. യൂഷ്വലി ഈ പേഷ്യൻസിന് തുടർച്ചയായിട്ട് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ്റെ ആവശ്യമുണ്ട്. ആൻഡ് ഈ തുടർച്ചയായിട്ട് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കിട്ടുന്ന കാരണം അവരുടെ ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് കൂടി ആൻഡ് അതുകൊണ്ട് hormonal problems, liver problems, heart problems ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് പ്രിവെന്റ് ചെയ്യാൻ കീലേഷൻ പറഞ്ഞൊരു ചികിത്സ ഈ കുട്ടികൾക്ക് എപ്പോഴും ആവശ്യമാണ്. പൂർണ്ണമായിട്ട് മാറ്റാൻ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ മജ്ജ മാറ്റി വെക്കണ ആണ് ചികിത്സ. ഇതൊരു സർജറി അല്ല. ഇതിൽ ഹൈ ഡോസ് കീമോ കൊടുത്ത് മജ്ജ തന്നെ കരിച്ചു കളഞ്ഞ് ഒരു നോർമൽ ആളുടെ മജ്ജയിൽ അതിൻ്റെ ഉള്ളിലുള്ള സ്റ്റെം സെൽസ് എടുത്തിട്ട് നമ്മൾ പേഷ്യന്റിന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ പോലെ കൊടുക്കും. ഈ സ്റ്റെം സെൽസ് മജ്ജയിൽ പിടിച്ചു വരാൻ 1-2 വർഷം എടുക്കാം. ആൻഡ് ഈ ട്രീറ്റ്മെന്റ് സക്സസ്ഫുൾ ആയ രോഗിയെ പിന്നെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് എത്ര വേഗം നമ്മൾ ചെയ്യണോ അത്രയും പേഷ്യന്റിന് വേണ്ടി അല്ലെങ്കിൽ രോഗിക്ക് വേണ്ടി നല്ലതാണ്. ആൻഡ് ഈ കുട്ടികളെ നമുക്കൊരു നോർമലായ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും.
ചുവന്ന രക്താണുക്കൾ അസ്ഥിമജ്ജയിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഇതിലുള്ള ഇരുമ്പടങ്ങിയ പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. ശ്വാസകോശത്തിൽ നിന്ന് ഓക്സിജനെ ശരീരത്തിന്റെ എല്ലാ കോശങ്ങളിലേക്കും ടിഷ്യൂവിലേക്കും അവയവങ്ങളിലേക്കും എത്തിക്കുന്നു. അതുപോലെ തന്നെ രക്തത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് തിരികെ ശ്വാസകോശത്തിൽ എത്തിക്കുകയും ചെയ്യുന്നു. 120 ദിവസമാണ് ചുവന്ന രക്താണുക്കളുടെ ആയുസ്. അതിനുശേഷം അവ നശിക്കുന്നു. ഇത്തരം നശിച്ച കോശങ്ങളെയാണ് പ്ലീഹ അരിച്ചുമാറ്റുന്നത്. തിരുവനന്തപുരം പുത്തൻതോപ്പ് PHCയിലെ health supervisor Shri Bijukumar MP.
Thalassaemia രോഗത്തെ ധൈര്യപൂർവ്വം നേരിടുന്ന രോഗികൾക്ക് ആദരസൂചകമായി 1994 മുതൽ തലസീമിയ ദിനം ആചരിച്ചു വരുന്നു. തുല്യവും എളുപ്പത്തിൽ ലഭ്യമാകുന്നതുമായ തലസീമിയ ചികിത്സയിലൂടെ ജീവിതത്തെ ശാക്തീകരിക്കുകയും പുരോഗതിയിലേക്ക് ആകർഷിക്കുകയും ചെയ്യുക എന്നതാണ് 2024 തലസീമിയ ദിന സന്ദേശം. പാരമ്പര്യമായ കാരണങ്ങളാൽ ശരീരം ആവശ്യമായ അളവിൽ ഹീമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കാത്തത് മൂലം വിളർച്ചയ്ക്ക് കാരണമാവുകയും അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുമാണ് തലസീമിയ രോഗം. ഇതൊരു പാരമ്പര്യ രോഗമാണ്. മാതാപിതാക്കളിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്ക് കൈമാറി വരുന്ന രോഗമാണ് തലസീമിയ. ക്ഷീണം, വിളർച്ച, ശ്വസന ബുദ്ധിമുട്ടുകൾ, തലവേദന, ബോധക്ഷയം എന്നിവയിൽ തുടങ്ങി മരണം വരെ സംഭവിക്കാവുന്ന ഒരു അസുഖമാണ് തലസീമിയ. ചുവന്ന രക്താണുക്കളിലെ ഒരു പ്രധാന ഘടകമാണ് ഹീമോഗ്ലോബിൻ. ഇതാണ് നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ കൈമാറ്റത്തെ സഹായിക്കുന്നത്. ഹീമോഗ്ലോബിനിൽ 4 പ്രോട്ടീൻ ഉപഘടകങ്ങളാണുള്ളത്. 2 ആൽഫ ഘടകങ്ങളും 2 ബീറ്റ ഘടകങ്ങളും. സാധാരണയായി രണ്ടു തരത്തിലാണ് തലസീമിയ ഉണ്ടാകുന്നത്. ഒന്ന് ആൽഫ തലസീമിയ, 2 ബീറ്റ തലസീമിയ. ഏത് ജീനിനാണ് വ്യത്യാസമുണ്ടാകുന്നത് എന്നതനുസരിച്ചാണ് തലസീമിയ വ്യത്യാസപ്പെടുന്നത്. ആൽഫ തലസീമിയയിലെ ഒരു ഘടകത്തിന് മാത്രം വ്യതിയാനം വന്നാൽ വളരെ ലഘുവായ ലക്ഷണങ്ങളോടുകൂടി തലസീമിയ ഉണ്ടാകുന്നു. ഇവയെ നമ്മൾ കാരിയർ തലസീമിയ എന്ന് വിളിക്കാറുണ്ട്. അതായത് അവർക്ക് രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടാകുന്നില്ലെങ്കിലും അടുത്ത തലമുറയ്ക്ക് ഈ രോഗം കൈമാറുന്നതിന് കഴിവുള്ളവരായിരിക്കും ഈ തലസീമിയ വാഹകർ. അതുപോലെ തന്നെ thalassaemia trait, alpha thalassaemia trait എന്ന് പറയുന്ന വിഭാഗം, അല്ലെങ്കിൽ അതിനെ ആൽഫ തലസീമിയ മൈനർ എന്നും പറയാറുണ്ട്. ഇത് കുറച്ചുകൂടി ലക്ഷണങ്ങൾ കൂടിയവയാണ്. അടുത്ത് വരുന്നത് മോഡറേറ്റ് അല്ലെങ്കിൽ സിവിയർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന തലസീമിയ, ആൽഫ തലസീമിയ ഉണ്ട്. അത് കുറച്ചുകൂടി ഗുരുതരമായ അവസ്ഥയാണ്. ബീറ്റ തലസീമിയയിൽ മൈനർ, ഇന്റർമീഡിയറി, മേജർ എന്നിങ്ങനെ 3 തരത്തിലാണ് വിഭജിച്ചിട്ടുള്ളത്. അവയും രോഗലക്ഷണങ്ങളുടെ തീവ്രതയ്ക്കനുസരിച്ചിട്ടാണ് ആ ഒരു വിഭജനം നടത്തിയിട്ടുള്ളത്. തലസീമിയയിലെ ഈ രോഗലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ ഉൽപാദനം കുറവ് പരിഹരിക്കുന്നതിനായി ശരീരം ചില മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ട്. അതായത് മജ്ജയുടെ അധിക പ്രവർത്തനത്തിലൂടെ ശരീരം ഈ അവസ്ഥ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നമുക്ക് കൂടുതൽ അസ്ഥി രോഗങ്ങളും മറ്റും ഉണ്ടാക്കുന്നതിന് ഇടയാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പരിണിത ഫലമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട്, അതായത് നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന ഘടകങ്ങൾ ഇരുമ്പിൻ്റെ ആഗിരണം വർദ്ധിപ്പിക്കുന്നു എന്നതും ശരീരം സ്വയം ഇത് പരിഹരിക്കാൻ നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇത് വാസ്തവത്തിൽ ശരീരത്തിലെ ഇരുമ്പിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഇടയാകുന്നു. അത് ക്രമേണ ചുവന്ന രക്താണുക്കളെ ശരീരത്തിൽ സ്പ്ലീനിൽ വെച്ച് നശിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും അങ്ങനെ സ്പ്ലീനിന് തകരാറ് ഉണ്ടാക്കാനും കാരണമാകുന്നുണ്ട്. കൂടാതെ ബൈൽ, സ്പ്ലീൻ ഉൽപ്പാദിപ്പിക്കുന്ന ബൈലിൻ്റെ വർധനവിനും ഇത് ഇടയാകുന്നു. ഇത് മഞ്ഞപ്പിത്തം എന്ന അവസ്ഥയിലേക്കും നയിച്ചേക്കാം. ഇത്തരം രോഗികൾ അടുത്ത തലമുറ ഈ രോഗം ഇല്ലാതെ ജനിക്കുന്നതിനായി ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തേണ്ടത് ആവശ്യമാണ്.
തലസീമിയ രോഗത്തിന് ചികിത്സ ലഭ്യമാണ്. രക്തപ്പകർച്ച, ഫോളിക് ആസിഡ് അടങ്ങിയ മരുന്നുകൾ, ഇരുമ്പടങ്ങിയ ഔഷധങ്ങൾ മുതലായവ ചികിത്സയിൽ ഉപയോഗിക്കുന്നു. മറ്റൊന്ന് അസ്ഥിമജ്ജ മാറ്റിവെക്കൽ ആണ്. കേടുവന്ന കോശങ്ങൾക്ക് പകരം ഏറ്റവും അടുത്ത ഒരു ബന്ധുവിന്റെ മജ്ജ സ്വീകരിച്ച് ചികിത്സ ചെയ്യാവുന്നതാണ്. മെയ് 18-ന് കോഴിക്കോട് വെച്ച് ലോക തലസീമിയ ദിനാചരണം നടക്കുന്നുണ്ട്. തലസീമിയ ദിനാചരണത്തെക്കുറിച്ചും രോഗികൾ നേരിടുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ബ്ലഡ് പേഷ്യൻസ് പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കരീം കാരശ്ശേരി.
ഈ ദിനാചരണം ഏകദേശം 996 മുതൽ തന്നെ കോഴിക്കോട് നഗരത്തിൽ നടത്തി വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തലസീമിയയെക്കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് സമൂഹത്തിൽ നൽകാനും അത് സംബന്ധിച്ചിട്ടുള്ള അതിൻ്റെ രോഗികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അത് പ്രതിരോധിക്കുന്നതിൻ്റെ പ്രാധാന്യമൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുമൊക്കെ അതുവഴി സാധിച്ചിട്ടുണ്ട്. എന്നാലും രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പൂർണ്ണമായും അവരുടെ ആരോഗ്യം സംരക്ഷിച്ച് നിലനിർത്തുന്ന ഒരു സ്ഥിതി ഇതുവരെ പൂർണ്ണമായി സംജാതമായി എന്ന് പറയാനായിട്ടില്ല. രോഗികളെ വളരെ കാലങ്ങളായി അവർക്ക് ജീവൻ രക്ഷാ മരുന്ന് കിട്ടാത്ത അവസ്ഥയായിരുന്നു. നമ്മുടെ ബ്ലഡ് പേഷ്യൻസ് പ്രൊട്ടക്ഷൻ കൗൺസിൽ എന്ന സംഘടന thalassaemia, haemophilia, sickle cell anaemia, leukaemia പോലുള്ള രക്തജന്യ രോഗികളുടെയും രക്ഷിതാക്കളുടെയും സംഘടനയാണ്. അതിൻ്റെ നിരന്തരമായ പോരാട്ട ഫലമായിട്ട് കുറേ നേട്ടങ്ങൾ ഈ രോഗികൾക്കൊക്കെ ഇതേവരായിട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തലസീമിയ രോഗികളുടെ ആവശ്യമായ ജീവൻ രക്ഷാ മരുന്നുകളും ലഭ്യമാകുന്ന സ്ഥിതി ഉണ്ടായി. പക്ഷേ എന്നിരുന്നാൽ തന്നെ രോഗികൾക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഇതേവരെ കേരളത്തിലുണ്ടായി എന്ന് പൂർണ്ണമായി പറയാനായിട്ടില്ല. കാരണം ഒരു ഹെമറ്റോളജി കേന്ദ്രമോ ഒരു സെൻറ്ററോ സർക്കാർ മേഖലയിൽ ഇതേവരെ ഉണ്ടായിട്ടില്ല. പല ചെലവ് കൂടിയ ചികിത്സകളും ഇപ്പോൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണുള്ളത്. പിന്നെ ഈ രോഗം ഇത് തടയാൻ കഴിയുന്ന ഒരു രോഗമാണ്. പല രാജ്യങ്ങളും ഇത് പൂർണ്ണമായും തടഞ്ഞു കഴിഞ്ഞിട്ട്, അതായത് രണ്ട് തലസീമിയ ജീൻ വാഹകർ തമ്മിൽ ദാമ്പത്യത്തിൽ ഏർപ്പെടുമ്പോൾ അതിലുണ്ടാവുന്ന 25% കുഞ്ഞുങ്ങൾക്ക് ഈ രോഗം ബാധിക്കാൻ ഇടയാവുന്നുണ്ട് എന്നുള്ളതാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒന്നുകിൽ ഈ ജീൻ വാഹകർ തമ്മിലുള്ള വിവാഹം നിരുത്സാഹപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഗർഭധാരണത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഈ പ്രീനാറ്റൽ ഡയഗ്നോസിസ് ചെയ്ത് ഈ ഗർഭസ്ഥ ശിശുവിനെ ഇത് ബാധിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുകയോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം അത്തരം പ്രവർത്തനങ്ങളൊന്നും, അത്തരം ഈ രോഗവ്യാപനം തടയുന്നതിനുള്ള പിന്നെ പ്രവർത്തനങ്ങളൊന്നും ഈ നമ്മുടെ നാട്ടിൽ വ്യാപകമായി വന്നിട്ടില്ല. വളരെ ഒറ്റപ്പെട്ട ചില കേന്ദ്രങ്ങളിലൊക്കെയാണ് രാജ്യത്ത് ഉള്ളൂ. ഇപ്പം കേരളത്തിലത് തീരെ വന്നിട്ടില്ല. അതുകൊണ്ട് ഗവൺമെൻറ് സർക്കാരിന് മുമ്പിൽ നമ്മളത് വെച്ചിട്ടുണ്ട്. ഈ മാരക രോഗത്തോടു കൂടിയുള്ള ജനിതക രോഗത്തോടുകൂടിയുള്ള ശിശുജനനങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്ന് നമ്മൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതുപോലെ ഈ MRI scanning പിന്നെ ഈ സർക്കാർ മേഖലയിൽ നടപ്പാക്കണമെന്നും, അതുപോലെ ഒരു രക്തരോഗ വിദഗ്ധ ചികിത്സാ കേന്ദ്രം ഈ പിന്നെ സർക്കാർ മേഖലയിൽ ഉണ്ടാവണമെന്നും ഒക്കെ നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഗവൺമെൻറ് അതിനെ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നുള്ള മറുപടികളൊക്കെ കിട്ടാറുണ്ടെങ്കിലും അത് പൂർണ്ണമായും അത് യാഥാർത്ഥ്യമാവുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് എല്ലാ വർഷവും ഞങ്ങൾ ഈ ദിനാചരണം നടത്തി നമ്മുടെ ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷവും നമ്മളത് നടത്തുന്നുണ്ട്. എല്ലാ വർഷവും നമ്മൾ നടത്തുന്നത് പോലെ ഇത് ഈ പ്രാവശ്യവും നമ്മുടെ MRI സ്കാനിങ്ങും അപ്പോൾ ഈ പിന്നെ രോഗികൾക്ക് ആവശ്യമായ ഈ പിന്നെ എൻഡോക്രൈനോളജി രക്തപരിശോധനയൊക്കെ സൗജന്യമായി നടത്തിക്കൊണ്ട് ഈ ദിനാചരണം നടത്താമെന്നാണ് വിചാരിക്കുന്നത്. ഇതിനെ മിംസ് ആശുപത്രിയുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ വർഷം നമ്മളത് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിച്ചും ആവശ്യമായ മെഡിക്കൽ പരിശോധനകൾ നടത്തിയും രോഗതീവ്രത കുറയ്ക്കാവുന്നതാണ്. Influenza, pneumonia, hepatitis B, meningitis തുടങ്ങിയ വാക്സിനേഷനുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. അണുബാധ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കുക. ശരീരത്തിൽ ആവശ്യത്തിനുള്ള ജലാംശം നിലനിർത്തുക. അതുപോലെ തന്നെ ആരോഗ്യകരമായ ഭക്ഷണക്രമം പാലിക്കേണ്ടതുമാണ്. തലസീമിയ ബാധിച്ചവർക്ക് ദന്തസംരക്ഷണം ഏറെ ആവശ്യമാണ്. തലസീമിയ രോഗികൾക്ക് രക്തം മാറ്റുന്നതിന് വേണ്ടി മറ്റുള്ളവരെ സമീപിക്കേണ്ടി വരുന്നു. രക്തദാനത്തിന്റെ പ്രാധാന്യവും ഇവിടെ പ്രസക്തമാണ്. മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് രക്തദാനം. Kerala Legislature Secretariat Staff Association Blood Donors Forum convener Shri MK Sarath Babu.
തലസീമിയ രോഗം എന്നത് രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന ഒരു പാരമ്പര്യ രോഗമാണ്. ഇത്തരത്തിലുള്ള തലാസീമിയ രോഗികൾക്കുള്ള ചികിത്സ എന്നത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ തന്നെയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ബ്ലഡ് ഡൊണേഷൻ്റെ പ്രാധാന്യം എത്രത്തോളം ആണെന്നത്. 18-നും 65-നും ഇടയിൽ പ്രായമുള്ള 50 കിലോ ഭാരമുള്ള ആരോഗ്യമുള്ള വ്യക്തിക്ക് രക്തം ദാനം ചെയ്യാവുന്നതാണ്. ഒരു വ്യക്തിക്ക് ഓരോ 56 ദിവസങ്ങൾക്ക് ശേഷം രക്തം ദാനം ചെയ്യാവുന്നതും ഓരോ 7 ദിവസങ്ങൾക്ക് ശേഷം പ്ലേറ്റ്ലെറ്റ് ദാനം ചെയ്യാവുന്നതുമാണ്. തലസീമിയ രോഗികൾ നേരിടുന്ന പ്രധാന പ്രശ്നം എന്നത് അനുയോജ്യമായ രക്തം ലഭിക്കാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് റെയർ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് രക്തം ലഭ്യമാകാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വമേധയാ രക്തം ദാനം ചെയ്യുന്നതിലൂടെയാണ് ഇത്തരം രോഗാവസ്ഥയിലുള്ള രോഗികൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. രക്തം ദാനം ചെയ്യുന്നവരുടെ എണ്ണം ഇപ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ടെങ്കിലും നമുക്ക് ആവശ്യമുള്ള രക്തം ലഭ്യമാകുന്നില്ല എന്നതാണ് വസ്തുത. കോവിഡാനന്തരം ആളുകളിലുണ്ടായ ശാരീരിക പ്രശ്നങ്ങൾ മൂലം രക്തത്തിൻ്റെ ആവശ്യകത കൂടിയിരിക്കുകയാണ്. രക്തദാനം സംബന്ധിച്ച് പ്രത്യേകിച്ച് തലസീമിയ രോഗികൾക്ക് രക്തം ദാനം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത സംബന്ധിച്ച് നാമെല്ലാം ബോധവാന്മാർ ആകണമെന്നാണ് പറയാനുള്ളത്.
തലസീമിയ ദിനാചരണത്തിൽ ബോധവൽക്കരണം, പരിശോധന, വ്യായാമം, ഭക്ഷണക്രമം എന്നിവയുടെ പ്രാധാന്യം രോഗികളെ മനസ്സിലാക്കുകയും സമൂഹത്തിൽ അത് പ്രാവർത്തികമാകുകയും ചെയ്യേണ്ടതാണ്. ഇത്തരം രോഗങ്ങൾ തടയാനുള്ള മാർഗങ്ങളെക്കുറിച്ച് സമൂഹത്തിലും വിദ്യാർത്ഥികളിലുമെല്ലാം അറിവ് പകരേണ്ടതുമുണ്ട്. വിദഗ്ധരുമായി കൂടിയാലോചിച്ച് വിവിധ പ്രവർത്തനങ്ങളും ലോക തലസീമിയ ദിനത്തിൽ ചെയ്യാവുന്നതാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.